ചെറുതല്ല, വലിയ പിഴയാണുണ്ടായിരിക്കുന്നത്. സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വരും ദിവസങ്ങളിൽ കൂടുതൽ ഉത്തരം പറയേണ്ടി വരും. സിദ്ധാർത്ഥൻ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കത്ത് നൽകിയത് തെറ്റായ ഓഫീസിൽ. ആഭ്യന്തര വകുപ്പിന് വൻ വീഴ്ച. CBI അന്വേഷണം വൈകിയതിന് പിന്നിൽ ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതര വീഴ്ച തന്നെയെന്നാണ് വിമർശനം. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച CBI അന്വേഷണം വൈകിയത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതര വീഴ്ച മൂലം. സിദ്ധാർത്ഥന്റെ കുടുംബവും പ്രതിപക്ഷവും ഇതിനെതിരെ ശക്തമായി വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയതോടെ തിരക്കിട്ട് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ആഭ്യന്തര വകുപ്പിലെ 3 വനിതാ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ആഭ്യന്തര deputy secretary VK Prashanth, section officer VK Bindu, assistant SL Anju എന്നിവർക്കാണ് സസ്പെൻഷൻ. വീഴ്ചകൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിങ്ങനെയാണ്. CBI അന്വേഷണം ശുപാർശ ചെയ്തുള്ള വിജ്ഞാപനം ഈ മാസം 9-നാണ് സർക്കാർ പുറപ്പെടുവിച്ചത്. 16-ന് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി CBIക്ക് കത്ത് നൽകി. കത്തയക്കേണ്ടിയിരുന്നത് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനായിരുന്നു. എന്നാൽ നടപടിയുമായി ഒരുവിധ ബന്ധവുമില്ലാത്ത കൊച്ചി CBI ഓഫീസിനാണ് കത്ത് പോയത്. തെറ്റിയയച്ച കത്തിനൊപ്പമാകട്ടെ നടപടിക്രമം അനുസരിച്ചുള്ള പ്രൊഫോമ റിപ്പോർട്ട് നൽകിയില്ല. FIRന്റെ ഇംഗ്ലീഷ് പകർപ്പ്, അന്വേഷണ നാൾ വഴി, മൊഴികൾ, മഹസർ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ എന്നിവയടക്കം 8 വിവരങ്ങൾ അടങ്ങിയതാണ് പ്രൊഫോമ. വീഴ്ച പുറത്തുവന്ന് വിവാദമായതോടെ കഴിഞ്ഞ ദിവസം വൈകിട്ട് രേഖകൾ ഇമെയിൽ വഴി CBIക്ക് കൈമാറി. രാത്രി പോലീസിന്റെ പ്രത്യേക സെൽ DYSP S Srikanth മുദ്രവെച്ച കവറിൽ രേഖകളുമായി ഡൽഹിക്ക് പോവുകയും ചെയ്തു. വിജ്ഞാപനം വന്ന 17-ാം ദിവസമാണ് നടപടികൾ. CBI അന്വേഷണം വൈകിപ്പിക്കുന്നുവെന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം ആരോപിച്ചതിനു ശേഷം മാത്രം. അന്വേഷണം വൈകുന്നത് തെളിവ് നശിപ്പിക്കലിനും സാക്ഷികളെ സ്വാധീനിക്കുന്നതിനും ഇടയാക്കുമെന്നും ആക്ഷേപമുയർന്നിരുന്നു. കേസ് അന്വേഷിക്കണോ എന്ന് CBI ഡയറക്ടറാണ് തീരുമാനിക്കേണ്ടത്. അതിനു മുൻപ് ബന്ധപ്പെട്ട യൂണിറ്റ് പ്രാഥമിക അന്വേഷണം നടത്തി സംസ്ഥാന മേധാവി വഴി ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. ഈ കേസിൽ CBI പ്രാഥമിക വിവരശേഖരണം നടത്തിക്കഴിഞ്ഞു. ഏതായാലും പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ CBI അന്വേഷണം വൈകിയത് സർക്കാരിന്റെ ഗുരുതര വീഴ്ചയും ന്യായീകരണമില്ലാത്ത അബദ്ധവും മൂലമെന്നുള്ള വിമർശനം അതിശക്തമായി ഉയർന്നു കഴിഞ്ഞു. കേസ് CBIക്ക് കൈമാറാൻ തീരുമാനിച്ചപ്പോൾ തന്നെ പൂർണ്ണ വിവരങ്ങളടങ്ങിയ പ്രൊഫോമ റിപ്പോർട്ട് നൽകേണ്ടതായിരുന്നു. അത് നൽകിയില്ല. കേന്ദ്രത്തിന് കൈമാറേണ്ട വിജ്ഞാപനം അയച്ചതോ CBIയുടെ കൊച്ചി ഓഫീസിലേക്കും. ഏതായാലും പ്രമുഖ മാധ്യമങ്ങൾ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ തിടുക്കപ്പെട്ട റിപ്പോർട്ടും വിജ്ഞാപനവും ഇമെയിൽ വഴി കൈമാറി തടിതപ്പി. വീഴ്ച വരുത്തിയ ആഭ്യന്തര വകുപ്പിലെ 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ വരും ദിവസങ്ങളിലും കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുമെന്ന് വ്യക്തം. ഏതായാലും സിദ്ധാർത്ഥന്റെ കുടുംബം അതിശക്തമായി തന്നെ രംഗത്ത് വരികയും കേരള Governor ആരിഫ് മുഹമ്മദ് ഖാനും അതിശക്തമായ നിലപാടുകൾ വ്യക്തമാക്കിയതോടെ സംസ്ഥാന സർക്കാർ വീണ്ടും പ്രതിരോധത്തിലാവുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതെല്ലാം വലിയ തിരിച്ചടിയാകുമെന്ന് ഉറപ്പായതോടെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിനോട് വിശദീകരണം തേടി. പിന്നാലെ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തി ആഭ്യന്തര വകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറി അടക്കം 3 വനിതാ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. CBI അന്വേഷണം വൈകിപ്പിക്കാനുള്ള സർക്കാർ നീക്കമെന്ന് ആരോപിച്ച് പ്രതിപക്ഷവും രംഗത്തെത്തിയിരുന്നു.